ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം?
Happy birthday, Sammy.
സുഖമായിരിക്കുന്നോ?
Birthday to you.
ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കേക്ക് വാങ്ങാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ബർത്ത്ഡേ വ്ളോഗ് ആട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ബർത്ത്ഡേ ആണ്, അവരുടെ 6th birthday ആണ്. അപ്പോൾ കടയിൽ പോകാൻ വേണ്ടി ഉള്ള പുറപ്പാടിലാണ്. നല്ല പെരും മഴയത്ത്, വിറങ്ങലിച്ച മഴയത്ത് എനിക്ക് കിട്ടിയ സമ്മാനമാണ് രണ്ടുപേരും. ഇന്നിപ്പോൾ 6 വയസ്സാവുക കേട്ടോ. ഡേറ്റ് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു, എന്നാണ് ജൂലൈ 9 വരുന്നത്, എന്നാണ് ബർത്ത്ഡേ വരുന്നതെന്ന്. ഓരോ ദിവസവും എണ്ണി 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 ചോദിക്കും, എന്നാണ് അമ്മ 9 വരുന്നത്, എന്നാണ് 9 വരുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ഫൈനലി ആ ദിവസം എത്തി. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് രണ്ടുപേരും. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് കേക്ക് വാങ്ങിച്ചിട്ട് വരാം. ഈ വണ്ടി ഇവിടെ നല്ല ഹൈറ്റ് കൂടിയ മരങ്ങളൊക്കെ മുറിച്ച് ട്രിം ചെയ്ത ആ എരമ്പിറക്കെന്ന് പറയത്തില്ല, അങ്ങനെ എരമ്പൊക്കെ ഇറക്കി ഇലകൾ കൊണ്ടുപോകുന്ന കേട്ടോ കാണുന്നത്.
നമ്മ പോവാം.
ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയിലും കൂടെ പോയിട്ട് കടയിലോട്ട് പോകാമെന്ന് വിചാരിച്ച് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പള്ളി എത്തി. ഇപ്പോൾ കുർബാന സമയമൊന്നും അല്ല കേട്ടോ, ഇപ്പോൾ സമയം 5:30 ആയി. ഇവിടെ ജസ്റ്റ് നമുക്ക് ചാപ്പലുണ്ട്, അകത്ത് ചാപ്പലുണ്ട്, പുറമേ നമുക്ക് പ്രെയർ ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. അവിടെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചാണ് കേട്ടോ കയറുന്നത്. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ കട എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ വരുന്ന സമയത്തൊക്കെ ഇവിടുന്നാണ് കേക്ക് വാങ്ങിക്കാറ് ബർത്ത്ഡേക്ക്. നല്ല കേക്കാണ് ഇവരുടെ, നല്ല ടേസ്റ്റാണ്, പലതരം ഫ്ലേവേഴ്സ് ഉണ്ട്. പിന്നെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് തരും, നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ പറയുന്നതനുസരിച്ച് ചെയ്ത് തരും അവർ. കുറച്ച് കേക്കുകൾ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
അങ്ങനെ ഞങ്ങളുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവർ ചെക്ക് ചെയ്യാണ്.
Kensing Confection. Ah, super. വാ ഉണ്ണി, ഇതാ പിടിക്ക്. വാ. പോവാം.
അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ ഞാനിവരെ റെഡിയാക്കി. പിന്നെ ചെറിയൊരു പരിപാടിയായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ആളുകൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കേക്കൊക്കെ മുറിച്ച് പിന്നെ ഡെക്കറേഷനൊന്നും നോക്കണ്ട. ഡെക്കറേഷനൊക്കെ ഇവർ 2-3 ദിവസം മുമ്പേ ഒട്ടിക്കാൻ വേണ്ടി വാശി പിടിച്ച് അങ്ങനെ എല്ലാം കൂടെ ഒട്ടിച്ച് സമയമായപ്പോഴത്തേക്ക് എല്ലാം കൂടെ താഴോട്ട് വീണുപോയി, ചുങ്ങിപ്പോയി, കുറേ പൊട്ടിപ്പോയി. അങ്ങനെ ആകെ 6 മാത്രം കിട്ടി. അപ്പോൾ 6th birthday എനിക്ക് 6 നമ്പർ മാത്രം കിട്ടി. അപ്പോൾ അത് മാത്രം ഒട്ടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.